GM news Thiruvananthapuram രാത്രി വാർത്താ ബുള്ളറ്റിലേക്ക് സ്വാഗതം. ഞാൻ NS Nellikunnam. വാർത്തകളുടെ ഹെഡ്ലൈൻസ്. അന്ന് 300 കോടി രൂപ വില. യൂസഫ് അലിയുടെ വിമാനം വിൽപ്പനയ്ക്ക്. HMI Palakkad ജില്ലാ പ്രാർത്ഥനാ സംഗമവും ജില്ലാ കമ്മിറ്റിയും നടന്നു. പാസ്റ്ററുടെ മകനെ ക്രൂരമായി കൊലപ്പെടുത്തി ബീഹാറിൽ. IPCയുടെ യോഗ്യത നേടിയ 60-ൽ പരം ശുശ്രൂഷകന്മാരുടെ ഓർഡിനേഷൻ ജനറൽ നേതൃത്വം മരവിപ്പിച്ചതായി അറിയുന്നു. അറിവ് 2024 PYPA mega Bible quiz നടത്തും. IPC Neyyattinkara centre മാസയോഗം 13-ന്. വാർത്തകൾ വിശദമായി. യൂസഫ് അലിയുടെ ഗൾഫ് സ്ട്രീം 550 വിമാനം വിൽപ്പനയ്ക്ക് വെച്ചു. സ്വകാര്യ ജെറ്റ് വിമാനങ്ങൾ വിൽക്കാനും വാങ്ങാനും സഹായിക്കുന്ന Stanton and partners aviation company ആണ് വിമാനം വിൽപ്പനയ്ക്കായി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. 2016-ലാണ് യൂസഫ് അലി വിമാനം സ്വന്തമാക്കിയത്. അന്ന് ഏകദേശം 350 കോടി രൂപയായിരുന്നു വിമാനത്തിൻ്റെ വില. ലെഗസി 650 എന്ന വിമാനത്തിന് ശേഷമാണ് യൂസഫ് അലി ഗൾഫ് സ്ട്രീം 550 വാങ്ങിയത്. അമേരിക്കയിലെ വെർജീനിയ ആസ്ഥാനമായുള്ള ജനറൽ ഡൈനാമിക്സിൻ്റെ ഉടമസ്ഥതയിലുള്ള ഗൾഫ് സ്ട്രീം എയ്റോസ്പേസാണ് വിമാനത്തിൻ്റെ നിർമ്മാതാക്കൾ. 16 യാത്രക്കാർ ഈ വിമാനത്തിൽ യാത്ര ചെയ്യാം. ഇതുവരെ 3065.11 മണിക്കൂർ വിമാനം പറന്നിട്ടുണ്ട്. റോൾസ് റോയ്സിൻ്റെ BR 710 C411 എന്ന എൻജിനാണ് ഉപയോഗിക്കുന്നത്. ഏകദേശം 483 കോടിയോളം രൂപ വില വരുന്ന G600 എന്ന വിമാനം കഴിഞ്ഞ ഏപ്രിലാണ് യൂസഫ് അലി വാങ്ങിയത്. T7 YMA എന്ന രജിസ്ട്രേഷനിലുള്ള വിമാനം രജിസ്ട്രേഷനിലുള്ള ഗൾഫ് സ്ട്രീം കമ്പനി നിർമ്മിച്ച് ഇറക്കിയതാണ്. 2023 ഡിസംബറിലാണ് 6600 നോട്ടിക്കൽ മൈൽ വരെ വിമാനത്തിന് പറക്കുവാനാകും. വിമാനത്തിൽ 19 പേർക്ക് വരെ സഞ്ചരിക്കാനാവും. വാർത്ത NS. HMI Palakkad ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രാർത്ഥനയും കമ്മിറ്റി മീറ്റിംഗും ഇന്നലെ രാവിലെ 10:30-ന് കഞ്ചിക്കോട് ന്യൂ ഇന്ത്യ സഭയിൽ വെച്ച് ജില്ലാ പ്രസിഡന്റ് പാസ്റ്റർ KT തോമസിൻ്റെ അധ്യക്ഷതയിൽ നടന്നു.
ജില്ലാ സെക്രട്ടറി പാസ്റ്റർ റെജി സ്റ്റീഫൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ജില്ലാ പ്രയർ കൺവീനർ പാസ്റ്റർ കെ.ടി. ജോസഫ് മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. പാസ്റ്റർ കെ.ടി. തോമസ് ദൈവവചനത്തിൽ നിന്ന് സന്ദേശം നൽകി. പ്രൊമോഷണൽ സെക്രട്ടറി പാസ്റ്റർ തോമസ് വർഗീസ് മീറ്റിംഗിന് ക്രമീകരണങ്ങൾ ചെയ്തു. ജില്ലയിലെ വിവിധ പ്രയർ യൂണിറ്റിൽ നിന്നും ദൈവദാസന്മാർ പങ്കെടുത്തു. പാസ്റ്റർ തോമസ് വർഗീസ് പ്രാർത്ഥിച്ച് ആശീർവാദം പറഞ്ഞു. വാർത്ത കെ.ടി. ജോസഫ്, പാലക്കാട്. ബീഹാർ ഇന്ത്യ മിഷനോട് ചേർന്ന് പ്രവർത്തിക്കുന്ന പാസ്റ്റർ സുശീൽ കുമാറിന്റെ മകൻ നിലേഷ്, 20 ആണ് കൊല്ലപ്പെട്ടത്. ബീഹാറിലെ അർവൽ ജില്ലയിലെ സത്പുര ഗ്രാമത്തിൽ നിന്നാണ് മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വാർത്ത പുറത്ത് വരുന്നത്. സത്പുര ഗ്രാമത്തിൽ പാസ്റ്റർ സുശീൽ കുടുംബം മാത്രമാണ് യേശുവിനെ അറിഞ്ഞിട്ടുള്ളത്. യേശുവിനെ അറിഞ്ഞതുകൊണ്ട് വീട്ടുകാരും സഹോദരങ്ങളും ഇദ്ദേഹത്തെ വീട്ടിൽ നിന്നും ഇറക്കിവിട്ടു. കഴിഞ്ഞ ദിവസം വരാന്തയിൽ കിടന്നുറങ്ങിയ യുവാവിനെ കുറച്ചുപേർ ചേർന്ന് മർദ്ദിക്കുകയും ഇരു കൈകളും ഒടിച്ചതിന് ശേഷം കഴുത്തിൽ തോർത്തുകൊണ്ട് മുറുക്കി കൊലപ്പെടുത്തി അടുത്തുള്ള മുളം കൂട്ടത്തിൽ കെട്ടിത്തൂക്കുകയായിരുന്നു. സംഭവം അറിഞ്ഞ പാസ്റ്ററും ഭാര്യയും ബോധരഹിതമായി വീഴുകയും ആംബുലൻസ് എത്തി ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. വാർത്ത സുന്ദരേശൻ, പന്തലക്കോട്. തിരുവനന്തപുരം. കേരളത്തിലെ വിവിധ ജില്ലകളിൽ നിന്ന് IPC Kerala state നിഷ്കർഷിക്കുന്ന എല്ലാ യോഗ്യതയും നേടിയ ശുശ്രൂഷകന്മാരുടെ ഓർഡിനേഷൻ ജനറൽ നേതൃത്വം മരവിപ്പിച്ചതായി വാട്സാപ്പ് ഗ്രൂപ്പുകളിൽ വൈറലായി. പാസ്റ്റേഴ്സ് ഓർഡിനേഷൻ പരീക്ഷ എഴുതി പാസ്സായി കേരള സ്റ്റേറ്റ് പ്രസ്ബിറ്ററി കൂടി അംഗീകരിച്ച ഐപിസിയിലെ 60-ലധികം വരുന്ന ശുശ്രൂഷകന്മാരുടെ ഓർഡിനേഷനാണ് ജനറൽ നേതൃത്വം മരവിപ്പിച്ചിരിക്കുന്നത്. പാവപ്പെട്ട ദൈവദാസന്മാരുടെ അവർ ആഗ്രഹിച്ച് കാത്തിരുന്ന ഓർഡിനേഷൻ മരവിപ്പിച്ചതിന് കേരള സ്റ്റേറ്റിലെ ചില ഭരണാധികാരികളുടെ ഒത്താശ കൂടി ഉണ്ടെന്നാണ് അറിവ്. ജനറൽ ഭരണ സിരാ കേന്ദ്രത്തിൽ നിന്ന് വന്ന ഉത്തരവിനെ അനുസരിക്കാൻ കേരള സ്റ്റേറ്റിലെ ശുശ്രൂഷകന്മാരുടെ വോട്ടും മേടിച്ച് അധികാരത്തിൽ വന്നവർ കേരളത്തിലെ ശുശ്രൂഷകരെ സംരക്ഷിക്കുവാൻ ബാധ്യസ്ഥരാണ്. എന്നാൽ ജനറലിന് അടിയറവ് പറയുന്ന കേരള നേതൃത്വത്തോട് വിശ്വാസ സമൂഹം അതൃപ്തിയോടെയാണ് ഇപ്പോൾ നോക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിന്റെ പല മരവിപ്പിക്കലും IPC പ്രസ്ഥാനത്തിന് ഒടുവിൽ കണക്ക് പറയേണ്ടി വരുമെന്നാണ് ജനസംസാരം. വാർത്ത NS. Pentecost Young People Association PYP Kerala സ്റ്റേറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗുഡ് ന്യൂസ് വീക്കിലിയുടെ സഹകരണത്തോടെ മെഗാ ഗ്രൂപ്പ് ബൈബിൾ ക്വിസ് നടത്തും.
ഓഗസ്റ്റ് 20-ന് കുമ്പനാട് ഹെബ്രോൻപുരത്ത് വെച്ചാണ് ക്വിസ് പ്രോഗ്രാം നടക്കുന്നത്. എല്ലാ ക്രൈസ്തവ സഭകളിൽ നിന്നുള്ളവർക്കും പങ്കെടുക്കാം. പ്രായപരിധി 15-നും 45-നും ഇടയിലാണ്. ഒരു സഭ അല്ലെങ്കിൽ ഇടവകയിൽ നിന്ന് പരമാവധി രണ്ട് ഗ്രൂപ്പുകൾക്ക് പങ്കെടുക്കാം. ഒരു ഗ്രൂപ്പിൽ മൂന്ന് പേർ വീതം. രജിസ്ട്രേഷൻ ഫീസ് 300 രൂപയാണ്. സ്പോട്ട് രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കുന്നതല്ല. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ഇവാഞ്ചലിസ്റ്റ് ഷിബിൻ ജി ശാമുവേൽ, ജസ്റ്റിൻ നെടുവേലി, സജി മത്തായി കാത്തേട്ട്, ജോസി പ്ലാത്താനത്ത്. വാർത്ത തോമസ് ജേക്കബ്, കണ്ണൂർ. IPC Neyyattinkara സെൻറ്ററിന്റെ ആഭിമുഖ്യത്തിൽ മാസയോഗം 13-ന് രണ്ടാം ശനിയാഴ്ച രാവിലെ 9:30 മുതൽ 1 മണിവരെ പുതുക്കുളം IPC കരുണാസാഗരം സഭയിൽ വെച്ച് നടക്കും. പാസ്റ്റർ ജോൺസൺ കാലായിൽ ദൈവവചന സന്ദേശം നൽകും. സെൻറ്റർ എക്സിക്യൂട്ടീവ് നേതൃത്വം നൽകും. കൂടുതൽ വിവരങ്ങൾക്ക് പാസ്റ്റർ എൻ സത്യനേശൻ, 9446970069. വാർത്ത എൻ വിജയകുമാർ, തിരുവനന്തപുരം. വാർത്തകൾ ചുരുക്കത്തിൽ. അന്ന് 350 കോടി രൂപ വില. യൂസഫ് അലിയുടെ വിമാനം വിൽപ്പനയ്ക്ക്. HMI Palakkad ജില്ലാ പ്രാർത്ഥനാ സംഗമവും ജില്ലാ കമ്മിറ്റിയും നടന്നു. പാസ്റ്ററുടെ മകനെ ക്രൂരമായി കൊലപ്പെടുത്തി ബീഹാറിൽ. IPCയിലെ യോഗ്യത നേടിയ 60-ൽ പരം ശുശ്രൂഷകന്മാരുടെ ഓർഡിനേഷൻ ജനറൽ നേതൃത്വം മരവിപ്പിച്ചതായി അറിയുന്നു. അറിവ് 2024 PYPM mega Bible quiz നടത്തും. IPC Neyyattinkara centre മാസയോഗം 13-ന്. GMന്റെ ഇന്നത്തെ രാത്രി വാർത്തകൾ വിരാമം കുറിക്കുന്നു. അടുത്ത വാർത്തകളുമായി വീണ്ടും വരാം. നന്ദി.